ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുള്ള വിശേഷം? സുഖാണ് വിചാരിക്കുന്നത്. എന്റെ മുടിയില്ലേ കണ്ണുമാവാൻ പോവേണ്ടതായെന്ന്.
ആ എൻ്റെ മുടി കണ്ണിൻ്റെ അടുക്കൊക്കെ വലുതായി വരികയാണ് കേട്ടോ.
അതെ, എന്നിട്ട് ഞാൻ മുടി വെട്ടാൻ പോവേ.
ഓക്കെ,
എല്ലാവരും കണ്ടോ? Let's go.
എല്ലാവരും കണ്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ ഈവനിങ് വിശേഷം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദമിൻ്റെ മുടിയൊക്കെ വെട്ടണം. ഇന്നലെ ഞങ്ങൾ ചാവക്കാട് പോയപ്പോൾ മുടിയൊക്കെ വെട്ടാമെന്ന് വിചാരിച്ചു, പക്ഷെ നല്ല ലേറ്റായി. അപ്പം നമുക്ക് മുടി വെട്ടാൻ പറ്റില്ല കേട്ടോ. ഇത് എന്തോ ഇതെന്തോ ആ കൺമഷി ആട്ടോ, സോറി. ആ അപ്പോൾ നമ്മളെന്താ പറയുക, ആദമിൻ്റെ മുടി ഇന്നലെ നമുക്ക് വെട്ടാൻ പറ്റിയില്ല, കാരണം ടൈം ഉണ്ടായില്ല, നേരം വൈകി. പിന്നെ ഞാൻ വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം ബേബീനെയും കയ്യിൽ വെച്ചിട്ട് എല്ലാം കൂടി പറ്റാത്ത കാരണം ഇന്നലെ നമുക്ക് അവൻ്റെ മുടി വെട്ടാൻ പറ്റില്ല. അപ്പം നമ്മളിപ്പോൾ അവൻ്റെ മുടി വെട്ടാൻ പോകണം കേട്ടോ.
Come on. Come on. Come on.
നിഴല്ലേ ആദമിൻ്റെ നിഴലവിടെ
ഏ? ഇത് ഉമ്മച്ചിയുടെ പാട്, ഇതിന്റെ പാട്.
പാടല്ല, നിഴൽ.
ഇത് ഉമ്മച്ചിയുടെ മീന്, ഇത് എന്റെ മീൻ.
ഓക്കേ.
കത്തി
ആ എന്നെ കൂടെ തെറ്റിച്ചല്ലോടാ നീയേ. എന്നിട്ട് എഴുതിയുള്ളത് പോയി. എന്താ കോൺ, ഒരു മിനിറ്റ് പാടുന്നു. എന്നെ കൂടെ തെറ്റിച്ച് എൻ്റെ ആദമ എന്നെ കൂടെ ഒരു കാര്യം തെറ്റിച്ച് ഗൈസ്. അവനക്കിങ്ങനെ പോകുമ്പോൾ ഓരോന്നിനെ വായിക്കണം വായിക്കണം. അതെന്താ? ആ കോൺക്രീറ്റ് കട്ടിങ്. ഓക്കെ, തെറ്റൂല.
കത്തി
ഏ
കത്തി.
ആ എന്നെ കൂടെ തെറ്റിച്ചവന്.
അതെ, മരം മുറിക്കാനുള്ളതാണ് എനിക്കറിയാം.
മരല്ല, കോൺക്രീറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ മതിലൊക്കെ അല്ലേ ആദമേ, മതിൽ അതുപോലെ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാവൂലേ, അതന്നെ. ആ അതന്നെ കോൺ
അതാ അതാണ് ഞാൻ പറഞ്ഞത്, മരം മുറിക്കണ്ട്.
ഓ മരല്ല, എന്താ ആ സൈഡിലേക്ക് കോൺക്രീറ്റ് കട്ടിങ്. നിന്നെ ഈ പുഴയിൽ കിടന്നാ പുഴയിൽ എന്തൊക്കെയാ മുറിച്ചിടും.
എന്തൊക്കെയോ
പുഴല്ല, സോറി, കുളത്തിൽ കിടട്ടാ ഞാൻ. കൊടംപുളി. അങ്ങനെ ഞങ്ങൾ ഇതേ മുത്തമാലത്തേക്ക് മുത്തമാലത്തേക്ക് ഒരാൾക്ക് ഇതേ വാപ്പച്ചിനെ കാണണമെന്ന്, വാപ്പച്ചിയുടെ വണ്ടി കാണണമെന്ന്. വാപ്പച്ചിയുടെ വണ്ടി വരാൻ സമയമായിട്ടില്ല, ഇപ്പം നാല് മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഒരാൾ ഞാൻ മനെ മുടി വെട്ടി കഴിയുമ്പോഴത്തേനും വാപ്പച്ചിയുടെ വണ്ടി കാണാൻ പറഞ്ഞപ്പോൾ ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുക, ഇക്കാനെ കണ്ടിട്ട് നമുക്ക് മുടി വെട്ടാൻ കയറിയാൽ മതി എന്നായിട്ട് നിൽക്കണം ഒരാൾ. അങ്ങനെ ഗൈസ് വാപ്പച്ചിയുടെ വണ്ടി പറഞ്ഞിട്ട് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞ അകത്ത് കയറ്റി വാപ്പച്ചിയുടെ വണ്ടി തിരിച്ചു വരുമ്പോൾ എനിക്ക് കാണാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ അതേ മുടി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടിട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടുന്നാണ് ആദ്യം ഹെയർ കട്ട് ചെയ്യാറ് കേട്ടോ. മറ്റു മാമാരാണ് അവനെ മിക്കപ്പോഴും കൊണ്ടുവരും മാമാരാണ് കേട്ടോ. പക്ഷേ ഇപ്പം ഞാനാ കൊണ്ടുവന്നത്. അതുപോലെ കഴിഞ്ഞ പ്രാവശ്യം ഞാനാട്ടോ കൊണ്ടുവന്നത്. പിന്നെ മുടി വേഗം വലുതാവും കേട്ടോ. അത് എനിക്ക് എൻ്റെ ഹെയർ എൻ്റെ എല്ലാക്കാ കിട്ടിയത്. പക്ഷെ ഇത് വാപ്പാടെ മുടിയാന്ന് തോന്നുന്നുണ്ട്. അവനെ അവൻ്റെ വാപ്പച്ചിക്കും ഇതുപോലെ വേഗം വേഗം മുടി വലുതാവും. അതന്നെ ഇവനക്കും ഇവനക്കും വേഗം വേഗം മുടി വലുതായിട്ട് വേഗം വേഗം കട്ട് ചെയ്യലാണ് അവൻ്റെ പരിപാടി. ഇവനാണ് മുടിയൊന്ന് വലുതായി ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പറയും, മുച്ചേ ഞാൻ മുടി വലുതായി ഞാൻ മരിച്ചു പോകട്ടെ ഉമ്മച്ചിയെ, മുടി വലുതായി വലുതായി ഞാൻ മരിച്ചു പോയി ഉമ്മച്ചിക്ക് ഞാൻ ഉണ്ടാവില്ല കേട്ടോ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ആളെങ്ങനെ കട്ട് ചെയ്യാന്ന് വെച്ചപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എപ്പോഴും ഞാൻ പറഞ്ഞ സ്കൂളിലേക്കുള്ള സ്കൂൾ കട്ടിങ് സാധാരണ ഒന്ന് ഇതാക്കിയാൽ മതി എന്നാണ് പറയാറ്. ഇപ്രാവശ്യം ഞാൻ ആളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെട്ടിക്കോ, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വെട്ടിക്കോ എന്ന് പറഞ്ഞ്. എനിക്ക് പ്രത്യേകിച്ച് ഞാൻ വലിയ ഐഡിയ ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അപ്പോൾ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെട്ടിക്കോ എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു രീതിയിലാണ് കേട്ടോ മുടി കെട്ടിയത്. അപ്പോൾ ആദമ് മുടി വെട്ടാൻ ഇങ്ങനെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ അവനങ്ങനെ ഇരുന്ന് കൊടുക്കുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇപ്പോൾ വലുതായല്ലോ, അപ്പോൾ പിന്നെ മുടി വെട്ടാനൊക്കെ കാണിച്ചു കൊടുക്കാനൊക്കെ ആയല്ലോ. ഇപ്പോൾ നാല് വയസ്സായി, ഇപ്പോൾ ദേ ജൂലൈ വന്നാൽ അഞ്ച് വയസ്സായി ചെക്കനക്ക്. അപ്പോൾ എന്താണ് ആ സന്തോഷം, മുഖത്താ പുഞ്ചിരി നിങ്ങൾ കണ്ടില്ലേ ഗൈസ്, കുട്ടിയുടെ സന്തോഷം കണ്ടില്ലേ. അപ്പോൾ മുടി വെട്ടുമ്പോൾ എനിക്കൊരു കാര്യമുണ്ട്, മുടി വെട്ടുമ്പോൾ നമ്മൾ മുടി കടയത്തെ ആൾക്കാർ എങ്ങനെയാണ് മുടി ആക്കി കൊടുക്കണത് അതേപോലെ തന്നെ പിന്നെ വിട്ട് നടക്കും. അപ്പം ഞാൻ പറഞ്ഞ അയാളോട്, അതേ മുടി ഒന്ന് ഇങ്ങനെ മേലേക്കാക്കി കാണിച്ചു കൊടുക്കട്ടാ, അല്ലെങ്കിൽ പിന്നെ മൂപ്പരാൾ ഫുള്ള് മുടി നെറ്റത്തേക്ക് ഇങ്ങനെ ആക്കിയിടുക ചെയ്യാറ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആദ്യം പിന്നെ മുടി നല്ലപോലെ ചെറുതാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേ നല്ലപോലെ വലുതായിണ്ടായിരുന്നു, ഇപ്പം നല്ലപോലെ ചെറുതായി. ഇപ്പം ചെക്കൻ സൂപ്പറായില്ലേ, ചെക്കൻ സെറ്റായില്ലേ. അപ്പോൾ നെറ്റത്തേക്കുള്ള മുടി കണ്ടില്ലേ. അപ്പോൾ ഞാൻ ആളിങ്ങനെ പറയാം എത്ര കട്ട് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത്രയാണ് കട്ട് ചെയ്തോന്ന് പറഞ്ഞ്. അങ്ങനെ ദേ അവനക്ക് പിന്നെ നമ്മളെ നെറ്റിയുടെ അവിടെ ഒരു ചുഴി ഉണ്ട് അവനക്ക്. എല്ലാവർക്കും തലയുടെ ബാക്കിൽ ബാക്ക് ബാക്ക് ഭാഗത്താണ് ചുഴി ഉണ്ടാവുക, പക്ഷെ എൻ്റെ ആദമിന് നെറ്റത്താണ് കേട്ടോ ചുഴി. അതുകൊണ്ട് തന്നെ അവനക്ക് എങ്ങനെ മുടി സൈഡിലേക്ക് ഇരാൻ നോക്കിയാലും അവന് മുടി അങ്ങനെ ഇരിക്കില്ല. മേലേക്കാക്കിയാലും ഇവിടെ നെറ്റത്ത് കാണാൻ ഒരു ചുഴി. അതുകൊണ്ട് അവനക്ക് കൂടുതലും ഹെയർ ഇങ്ങനെ ആക്കിയിട്ടാണ് ഇടാറ് കേട്ടോ. അപ്പോൾ അവൻ്റെ മുടി വെട്ടൽ കഴിഞ്ഞു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കണ ഒരു ചോദ്യം ഉണ്ട് കേട്ടോ, എന്ത് അപ്പച്ചിയുടെ ബസ് പോയാ, ഇക്കട ബസ് പോയാ, ഇക്കട ബസ് പോയാ, ഇതാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇരുന്ന് ചോദിക്കണത്. നമ്മൾ ഇല്ലടാ നീ സമാധാനമായിട്ടിരിക്കും.
എന്തൊക്കെയാ നോക്ക, കണ്ടില്ല. ആദമ്മേ
ഹായ് സൂപ്പർ.
സൂപ്പറായി പറഞ്ഞോട്, സൂപ്പർ എന്നോട്. അല്ലടാ ആദമ്മേ, വാപ്പിച്ചിട്ടുണ്ട് ഈ കണ്ടോ,
താത്തതാണ്
വാപ്പിച്ചിട്ട് അച്ഛൻ തന്നോ? മുടി വെട്ടിയത് കണ്ടിണ്ടാവോ?
ആ മുടി വെട്ടിരുമ്പോ കണ്ടിട്ടുണ്ട്.
ഏ അതൊക്കെ അവിടെ ഇടുക. അയ്യേ ചേച്ചിക്കുട്ടി. അല്ലടാ മുടി വെട്ടിയ കണ്ടാ?
അത് വാങ്ങിത്തരോ?
ഉമ്മച്ചി വാങ്ങിത്തരാം, ചാവക്കാട് പോകുമ്പോ. അല്ലടാ മുടി വെട്ടിയത് കണ്ടാ? ഏ നോക്കട്ടെ മുഖം, എന്തൊരു സന്തോഷമില്ലാത്ത. ഏ സന്തോഷം എന്താ?
സന്തോഷമുണ്ട്. ഉം.
പക്ഷെ മുഖത്ത് കാണുന്നില്ലല്ലോ. ഏ ആ കുളത്തേക്ക് വീഴണ്ട, നീന്താനും കൂടി അറിയില്ല എനിക്ക് രക്ഷിക്കാൻ.
നീന്താനറിയോ? ഇങ്ങനെ നീന്താനറിയല്ലോ.
ആരെ പഠിപ്പിച്ചന്ന്?
നേരത്തൊക്കെ പറ്റിയത്.
മീനി പഠിപ്പിച്ചത്
മീന അനക്കാരാ ജിമ്മ് പഠിപ്പിച്ചു തരണ വീട്ടില്?
ജബി മാമ.
ഏ ഒന്ന് കാണിച്ചാ എന്തൊക്കെ പഠിച്ച് ഒന്ന് കാണിച്ച.
ജിമ്മ് ജിമ്മും കരാട്ടെ.
എങ്ങനെ ഒന്ന് കാണിച്ചാ നമ്മച്ചിക്ക്?
കരാട്ടെ എങ്ങനെ?
കരാട്ട അങ്ങനെയാണോ? വേറെ എന്തൊക്കെ ഇരിക്കണതൊക്കെ പഠിപ്പിച്ചു തന്നായിരുന്നല്ലോ.
അതില്ലേ എന്ത്
സിറ്റപ്പാ? അതെന്തിട്ടാ സിറ്റപ്പ്? ആ അതെന്തിട്ടാ അത് കാണിച്ചന്നേ എങ്ങനെ?
Gym.
ഇപ്പൊ കാണുന്ന പോലെ ഒന്നല്ല കേട്ടോ. മാമാടെ കൂടെയാണ് ഇപ്പൊ. മാമാടെ കൂടെ നടന്നിട്ട് ഇപ്പൊ ജിം കൊറേ എസ് എസ് കൊറേ ഇതൊക്കെ പഠിച്ചിട്ടുണ്ട് കുട്ടി. ഇന്നലെ കൊറേ സംഭവമൊക്കെ പുഷപ്പ് പഠിച്ച്, അതുപോലെ സിറ്റപ്പ്, പിന്നെ അങ്ങനെ വേറെ എന്തൊക്കെ സംഭവം കൈ കൊണ്ടൊക്കെ കാണിച്ചു കൊറേ സംഭവങ്ങൾ പഠിച്ചിട്ടുണ്ട്.
One two three four.
ഉം. ഉം. വണ്ടി വരണ ഡാ നമ്മ നായ എന്താ അവിടെ കിടക്കണ്? ഏ
ആ അവരുടെ
നമ്മളിഷ്ടായ പോലെ അവിടുത്തെ ആൾക്കാർ ഇഷ്ടായിണ്ടാവും അല്ലേ? പിന്നെ അടുത്തെന്താ പരിപാടി?
അതേ ഒന്നും പരിപാടിയില്ല.
ഇനി പോവാ, കുളിക്ക,
എന്നിട്ട് ഉമ്മമാർക്ക് പോവാ.
ചായ കുടിക്കുക.
എന്നിട്ട്
അതിന് മുന്നേ മുസ്താക്കട അവിടെ പോയിട്ട് പാല് മേടിക്കണം.
എന്നിട്ട്
മറ്റേ കോൺഫ്ലേക്സ് ഇത് തിന്നാൻ, ചോക്കോസ് തിന്നാൻ.
എന്നിട്ടില്ലേ തിന്നിട്ട് അത് കഴിഞ്ഞിട്ടില്ലേ ഉമ്മമാർക്ക് നേരെ പോവാ.
അമ്മമാർക്ക് നേരെ പോവല്ല, എനിക്ക് സ്കൂളിലേക്ക് കുറേ ഹോംവർക്ക് ചെയ്യാനുണ്ട്, അത് ചെയ്യണം.
അത് കഴിഞ്ഞിട്ട് ഉമ്മമാർക്ക്
ആ ഓക്കെ, ഹോംവർക്ക് ചെയ്തിട്ട് പോവാ.
വേണ്ട ഓർമ്മ കഴിഞ്ഞ് അതെ ഉമ്മമാർക്ക് നോമൊക്കെ
അയ്യടി മനമേ, അവിടെ പാത്തു അതോ സിലാമിയൊക്കെ ഉണ്ട് കളിക്കുന്നു.
സാറില്ല.
സാരുണ്ട്, നീ പഠിക്കൂല, നീ അവിടെ പോയി കളിക്കുള്ളൂ.
അത് കാണിച്ചത് കാണാന്ന് അതൊന്നും എല്ലാവർക്കൊക്കെ കാണിച്ചത് വരാൻ വീട്ടിലേക്ക്
ആർക്ക്? വരുമ്പോ പാലും മേടിച്ചോട്ടാ. ഏ
വരുമ്പോ പാല് മേടിക്കാനോ
നായ വരണ്ട് കേട്ടാ. നായാട്ടാ, നായ നായ നായ. അതാ വീട്ടിലത്തെ നായ തോന്നണടാ.
നമ്മളെ വീട്ടിൽ തന്നെ.
അല്ല, ആ വീട്ടിലത്തെ നായാണ്.
ഏത് വീട്ടിത്തെ?
ആ വീട്ടിലത്തെ അതാണ് തോന്നണ കണ്ടിട്ട്.
ആ വീട്ടിത്തെ
അല്ല, ആ ആ ആ വീട്ടിലത്തെ. പക്ഷെ അത് വെള്ള കളറല്ലേ, ഈ കളറല്ലല്ലോ. ഇപ്പൊ പൊട്ടിച്ചിട്ട് ഇതേ ഇത്ര ആക്കി.
അതാണ് അല്ലേ? നോക്കട്ടെ, ഞാൻ എത്ര കാക്കിന്ന് നോക്കട്ടെ. എഴുപത്തഞ്ച് എഴുപത്തഞ്ച്.
ഏ എഴുപത്തഞ്ചാ? പിന്നെ നമുക്ക് പാല് തിളപ്പിക്കാം.
എന്താ തളിപ്പിക്കണ്ട? പൂന്ന് വേണല്ലോ. ബ്ലാക്ക് കളർ, ബ്ലാക്ക് കളർ നമ്മൾക്കില്ലല്ലോ. ആ ചേട്ടനിക്ക് മാത്രമല്ലേ ഉള്ളൂ. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്താണ്?
ഒന്ന് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എന്തത്? എന്താണ് മുഖത്തെ എക്സ്പ്രഷൻ? സൂപ്പറാ. എന്താണ് നീ കാട്ടണ്? മതി കഴിച്ചത്.
ഒന്ന്
ഇനി നമുക്ക് അതിലിട്ട് കഴിക്കാം, പാലിൽ കൂടെ കഴിക്കാം.
ഒന്ന് ഒന്ന്
കഴിയും. ആദം അത് വെറുതെ ഇരുന്ന് കഴിക്കട്ടെ. പാക്കറ്റ് കിട്ടിയ ടൈമിൽ തുടങ്ങിയതാണ് വെറുതെ ഇരുന്ന് കഴിക്കൽ. അപ്പം എനിക്ക് ഞാൻ ഇങ്ങനെ കുടിക്കില്ല കേട്ടോ. ഞാൻ എനിക്ക് കോഫി ഉണ്ടാക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ പാലും വെള്ളത്തിലാണ് ഞാൻ കോഫി ഉണ്ടാക്കുക. ഇത് ആദമിനുള്ളത്. പിന്നെ ഇതിൽ നിന്ന് എൽന ബേബിക്കും അവൾക്ക് പാലും കുപ്പിയിൽ പാല് നിറച്ച് വെക്കണം. അപ്പോൾ അവൾക്കുള്ളത് കൂടി വേണം. അതിങ്ങനെ വിട്ടുപോയി ഗൈസ്.
കൊറേ വെക്ക്.
അപ്പോൾ നമ്മൾ എൽന ബേബിക്കും പാല് വേണം, ആദമിനും വേണം. എനിക്ക് കോഫി ഉണ്ടാക്കാൻ പാല് വെള്ളമാണ് കേട്ടോ എടുക്കുക. ഞാൻ കട്ടിപ്പാൽ എടുക്കില്ല. പക്ഷെ അപ്പം ആ ഒരു സ്മെല്ല്, പാലിൻ്റെ സ്മെല്ല് വരും, അതൊക്കെ തീരെ ഇഷ്ടമല്ല. എന്താ പറയുക, ആ ആദമിനെ കുളിപ്പിച്ചില്ല, ആ ഒരു കാര്യം മറന്ന്. പാല് തിളപ്പിച്ചിട്ട് നമ്മൾ ആദമിനെ കുളിപ്പിക്കാൻ വേണ്ട മുടി ഇട്ടിട്ടുണ്ട്. ആദമ പാ അത് കുടിച്ചിട്ട് പറയാ പാൽ തിളച്ചു ഗൈസ്. നമ്മൾ ആദമിനെ എന്താക്കിയിട്ടില്ല, കുളിപ്പിച്ചിട്ടില്ല. അപ്പം നമുക്ക് കുളിക്കാൻ പോവാം.
വേണ്ട, കഴിച്ചിട്ട് കുളിക്കാം.
ഡ്രസ്സൊക്കെ മാറ്റി. മുടി കെട്ടിയിട്ടില്ല.
പറ്റൂല.
പറ്റും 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 പറ്റും.
ചീ, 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 ചീ.
ആദമിന് ഇനി നല്ല അടി കിട്ടാനായിട്ടുണ്ട്. ഇപ്പൊ ഇടയ്ക്കൊക്കെ ഇപ്പൊക്കെ സ്വഭാവമൊക്കെ ഉണ്ടല്ലോ, ആദമിന്റെ സ്വഭാവം ഭയങ്കരമായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്.
ചിശു.
ഭയങ്കര ഭയങ്കര എന്താ പറയാ വാശിയാ. എന്ത് നല്ല മോനായിരുന്നറിയോ, ഇപ്പൊ കുറുമ്പും ദേഷ്യവും വാശിയും ഒക്കെ ഉള്ളൊരു ഒരു സ്വഭാവം നമ്മൾ ആദമിന്റെ. അങ്ങനെ നേരുന്നില്ല നമ്മളെ ആദമ്.
യേ, ആ.
നമ്മളെ ആദമിന്റെ സ്വഭാവം അങ്ങനെ മാറി, പൊട്ട കുട്ടിയായി ഇപ്പൊ. കണ്ടില്ലേ കണ്ടില്ലേ ഇപ്പേ തർക്കുത്തരം ഒന്ന് പറയാൻ ഏ
ഉമ്മച്ചാളെ പൊത്ത കുട്ടിയായി. ഉമ്മച്ചാളെ കത്താത്ത് കുളിക്കണം. ഉമ്മച്ചാളെ കൽക്കാല കുളിക്കണം.
ആ ഇപ്പൊ വായ എന്നിട്ട് മൊത്തം തർക്കുത്തരാണ്. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് തർക്കുത്തരാണ്. എന്താ പറയാ, ആ ഈ എന്തിനാണ് അങ്ങനെ പറഞ്ഞെന്ന് വെച്ചാല്, ആ ഉമ്മച്ചിക്ക് എന്താ ഞാൻ പറയും കേട്ടവർക്ക് ഉത്തരം പറയാ, അങ്ങനത്തെ ടോക്കൊക്കെയാണ് ഇപ്പോൾ. ഇപ്പം നമ്മൾ ആദ്യമിനിട്ട് സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല. ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഭയങ്കര ഭയങ്കര തർക്കുത്തരങ്ങളൊക്കെയാണ് കിട്ടുന്നത്. അപ്പം ഞങ്ങൾ ആദ്യം ഇതേ കുളിക്കാൻ പോണി ഗൈസ്.
ഇല്ലാത്ത
അപ്പം ഞങ്ങൾ കുളിച്ചിട്ട് വരാം കേട്ടോ.
നോക്ക് നോക്കെല്ലാരും.
സിസ് ബാക്ക് അല്ലേ, ആദമിൻ്റെ സിസ് ബാക്ക്. അപ്പോൾ നമ്മൾ ആദ്യം ഒറ്റയ്ക്ക് കുളിക്കാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഒറ്റയ്ക്കുള്ള കുളിയൊന്നും അത്രയ്ക്ക് നടക്കില്ല, കാരണം ലാസ്റ്റിലേക്ക് ഞാൻ തന്നെ പോകണം. അപ്പോൾ എന്താ പറയുക, അപ്പത്തേന് നമുക്ക് ആദമിനുള്ള ചോക്കോസും അവനക്കുള്ള റെഡിയാക്കി കൊടുക്കാം കേട്ടോ. നമ്മൾ പാല് തിളപ്പിച്ച് സെറ്റായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലോട്ട് നമുക്ക് ഈ പാലൊഴിക്കാം.
റെഡിയാക്കി നമുക്ക് എല്ലാ ബേബിക്കുള്ളത് റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ പാൽക്കുപ്പി ഞാനിവിടെ കഴുകി വെച്ചിട്ടുള്ളതാണ്. ആദമിന്റെ കഴിഞ്ഞാ തലേ എല്ലാ ബേബിക്ക് ഞാൻ ബേബിക്ക് കബക്കെട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാറ്. അവൾക്ക് ചുമയും കഫക്കെട്ടും ടൂർ പോയി വന്നല്ലോ. ടൂർ പോയി വന്നതിൽ അവൾക്ക് എന്താ പറയുക, ഇപ്പം ഞങ്ങൾ ലാസ്റ്റ് മൈസൂർ പോയി, അല്ല സോറി മൈസൂരിലെ മൂന്നാർ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് കഫക്കെട്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ചുമയും ജലദോഷം. അതിപ്പോൾ പോയി വന്നതും അതുപോലെ തന്നെ ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോൾ എല്ലാ കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. തറവാട്ടിൽ ഇവിടെ ഇപ്പോൾ ഇക്കാടെ മക്കൾക്കും അതുപോലെ ഇവിടെ അടുത്തുള്ള എല്ലാവർക്കും ഇങ്ങനെ എല്ലാവർക്കും ചുമയും ഇതൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ അതിൻ്റെ മാത്രമല്ല ക്ലൈമറ്റിൻ്റെ കൂടിയാണ്. പിന്നെ ഞാൻ അവരെ കൂടുതലും വൈദ്യരെ അവിടെ കാണിക്കാറ് കേട്ടോ. അന്ന് ഞാൻ ടൂർ പോകേണ്ട കാരണമാണ് ഞാൻ രാജയ്ക്ക് അവിടെ കാണിച്ചത്. ഞാൻ കൊണ്ടുപോയിട്ട് അവിടെ ഞാൻ ആദ്യം കാണിച്ചു തരുന്നത്. അപ്പം ഞാൻ ആ ഡോക്ടറെ ഞാൻ കൊണ്ട് കാണിച്ചത് പോവുകയാണല്ലോ. അപ്പോൾ പോകുമ്പോൾ വേഗം മാറേണ്ട, വേഗം ഇംഗ്ലീഷ് മരുന്ന് വയറുവേദന മാറും, പക്ഷെ കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാൻ പോകേണ്ട കാരണമാണ് ഞാൻ രാജയെ കൊണ്ടുപോയത് കേട്ടോ. പിന്നെ ഞാൻ പോയി വന്നിട്ട് ഇതുപോലെ വയ്യാണ്ടപ്പം നേരെ വൈദ്യരെ അവിടെ കൊണ്ടുപോയത്. അപ്പോൾ അതൊക്കെ കൊടുത്ത് ഇപ്പം സെറ്റായി വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും പാലങ്ങനെ കട്ടിയിൽ കൊടുക്കാൻ നല്ലല്ലെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കണത്. ഞാനോ പാല് കുടിക്കില്ല, എനിക്ക് തീരെ ഇഷ്ടമല്ല പാലിന് മണം. പക്ഷെ അവരുടെ വാപ്പ കുടിക്കും, അതുപോലെ മക്കൾക്കും ഞാൻ കൊടുക്കും കേട്ടോ. കാരണം അവർ കുടിച്ചില്ലെങ്കിൽ എൻ്റെ പോലെ ആവും, പാലൊന്നും കുടിക്കാണ്ട് ഇതാവും. അപ്പം നമ്മൾ എല്ലാം ബേബിയുടെ പാൽ റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് കോഫി ഉണ്ടാക്കണ്ടേ. ഒരു കുറുമ്പിച്ചുണ്ട്, ആ കുറുമ്പിച്ചാക്കിയിട്ട് എന്നിട്ട് പോയിട്ടുള്ള കേട്ടോ. മൂപ്പരാൾ കഴിച്ചിട്ട് ഇവിടെ ഫുള്ള് ഇവിടെ ആകെ ആക്കിയിട്ടുണ്ട്.
ബബിൾക്കം പോലെ ഞാൻ.
ആണോ? അപ്പം ഞങ്ങൾ ആദമും കഴിക്കാണ്. ഞാനിത് നല്ല അടിപൊളി കോഫി കോഫിയും കോഫിക്ക് എന്തുട്ടാ ആദമേ?
ഉം. ഇത്
അതനക്ക് എനിക്ക് രണ്ടണേ അനക്കും തരാം. Happy happy.
Happy.
അപ്പം യെല്ല ബേബി എവിടെയെന്ന്? യെല്ല ബേബി എണീറ്റുണ്ട് മാബിൽ. എനിക്ക് പിന്നെ ഇഷ്ടം ഹാപ്പി ഹാപ്പി ഇങ്ങനത്തെ ബിസ്ക്കറ്റുകളാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. ചോക്ലേറ്റ് ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഹാപ്പി ഹാപ്പി കഴിച്ചു. അത് കഴിച്ചിട്ട് കഴിച്ചോ?
തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ട്, തിന്നോക്ക്, ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ കഴിച്ചോ?
പാലി തരാം, പാല് കൊത്തിട്ട് തരാം. ദാ തിന്നോ തിന്നോ.
ഉണ്ണി എണീറ്റുണ്ട്, പോവാം. അവിടെ നമ്മളെ എല്ലാ ബേബി എണീച്ചിട്ട് ബാബി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം ചാർജ് നമുക്ക് വേഗം പോവാം. കൊതു വേദന അടച്ചിട്ടില്ല, വാതിലൊന്നിട്ടൊക്കെ.
പിന്നെ നമ്മൾ ആദമിന് ഇന്ന് ഹോംവർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മോൻ ഇത് എവിടെ ഇരുന്ന് ഹോംവർക്ക് ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ രാത്രിയായിട്ടോ. ഞാനിപ്പോൾ ഇത് എല്ലാ ബേബിനൊക്കെ എടുത്ത് വീട്ടിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നമ്മൾ എല്ലാ ബേബി ഇതേ എൻ്റെ ബാഗ് തുറന്നിട്ട് അവൾക്ക് ഇഷ്ടമുള്ള ബിസ്ക്കറ്റാട്ടോ. അവൾക്കല്ല കൂടുതൽ എനിക്കെന്ന് പറയുമ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബാഗിലെടുത്ത് വെച്ച് നടക്കണത് അത്. അപ്പോൾ നമ്മൾ ആദം ഇത് കണ്ടപ്പോൾ ആദമും പോയിട്ട് ഓടിപ്പോയിട്ട് അത് എടുത്തോടന്ന്. പക്ഷേ എല്ലാ ബേബി സമ്മതിക്കില്ല കേട്ടോ. മൂപ്പരാൾ ഓടി വന്നിട്ട് അതിൽ നിന്ന് തപ്പിയിട്ട് പിന്നെ മൂപ്പരാൾക്ക് കിട്ടാണ്ടായപ്പോൾ വേഗം ആദമിൻ്റെ അടുത്ത് ഓടി വന്നിട്ട് മൂപ്പരാൾ കരഞ്ഞിട്ട് ചോദിക്കട്ടെ. അപ്പോൾ ആദം ആ ഇത് നല്ല സാമർത്ഥ്യം എന്ന് പറയണ്ട. അപ്പോൾ ആദം വന്നിട്ട് എൻ്റെ ഇല്ലടി എന്നൊക്കെ ചോദിക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ എത്രയുള്ള ഇഷ്ടമായില്ല ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.